കുഴപ്പമില്ലടാ, അങ്ങനെയൊക്കെ തന്നെ പോണ്. ആ ഫിനു അകത്തുണ്ട്. എടാ സത്യത്തിൽ എനിക്ക് ഓളെപ്പറ്റി മനസ്സിലാവണില്ല കേട്ടോ. ഞാൻ എന്ത് പുണ്യ ചെയ്തതെന്ന് എനിക്കറിയില്ല, ഓളൊക്കെ കിട്ടാൻ മാത്രം. എടാ ഓളെ വീട്ടിൽ പോയിട്ട് എത്ര കാലമായിന്നറിയോ? എന്തുകൊണ്ടാണ് പോവാത്തത്? എടാ പോയി കഴിഞ്ഞ് ഞാൻ എൻ്റെ കാര്യത്തിൽ ആകെ അവതാളത്തിലാവൂലേ? എനിക്ക് ഡ്രസ്സ് അയൺ ചെയ്യണം, അതുപോലെ തന്നെ എൻ്റെ ഫുഡിൻ്റെ കാര്യം എല്ലാം ബുദ്ധിമുട്ടിലാവില്ലേ? ഇതൊക്കെ ആലോചിച്ച് പോവാതിരിക്കുകയാണ് ഓള്. പക്ഷെ ഒരു കാര്യമുണ്ട്, ഓൾക്ക് ഞാനൊരു സർപ്രൈസ് കരുതിയിരിക്കുകയാണ്. ഇനി എന്നെങ്കിലും ഓളോളെ വീട്ടിൽ പോവുകയാണെങ്കിൽ 1 ലക്ഷം ഉറുപ്പ്യ ഞാൻ ഓൾക്ക് കൊടുക്കും. ഓള് പോയി അടിച്ചു പൊളിക്കട്ടടാ. ഷോപ്പിങ്, ഓൾക്കുള്ള ഡ്രസ്സ്, ഓൾക്കുള്ള ഓർണമെന്റ്സ്, എങ്ങോട്ടാണോ പോകേണ്ടത് അങ്ങോട്ടൊക്കെ പോയിട്ട് അടിച്ച് പൊളിച്ച് എൻജോയ് ചെയ്യട്ടെ. എന്തായാലും ഓള് എന്നാ പോണെന്ന് എനിക്കറിയില്ല, പക്ഷെ പോവുകയാണെങ്കിൽ 1 ലക്ഷം ഉറുപ്പ്യ എന്തായാലും ഞാൻ കൊടുക്കും. എന്നാ ശരി, വെച്ചോ വെച്ചോ, ഓക്കെ.
1 hour later.
എത്ര ദിവസത്തേക്കാ ഫിനു പോണ്?
ഞാൻ 2 ദിവസം കൊണ്ട് ഇങ്ങോട്ട് വരൂലേ?
അതേ ദിവസം നിൽക്കല്ലോ ഫിനു.
അങ്ങനെ ഞാൻ ചെയ്യോ ഷെയ്ക്ക? എന്നാ ഞാൻ പോട്ടെ.
ആ.
അല്ല, എന്നോട് എന്തെങ്കിലും പറയാനുണ്ടോ?
നോക്കി പോണട്ടോ ഫിനു.
പോട്ടെ എന്നാലേ.
ആ.
പോട്ടെ.
ഓ, ഞാൻ ഇനി വാതിൽ തുറന്ന് തരണല്ലേ?
ഞാൻ പോവാട്ടോ.
ആ.
നിങ്ങൾ ഓക്കെ അല്ലേ?
ഓക്കെയാണ് ഫിനു.
ഞാൻ പോട്ടെ ട്ടോ എന്നാല്.
ആ, ഓക്കെ ഓക്കെ.
എന്നാ ഞാൻ പോവാണ് കേട്ടോ.
ആ ശരി, ഓക്കെ, നോക്കി പോണേ.
ഞാൻ പോട്ടെ.
ആ ഓക്കെ.